ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചപ്പാത്തിക്ക് പറ്റിയ ഒരു കറിയാണ്, പനീർ കറിയാണ്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഉണ്ടാക്കിയത്, വീഡിയോ എടുത്ത് വെച്ചതും. അത് നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നോർത്ത് ഇന്ത്യൻ കറിയാണ് ശരിക്കും പറഞ്ഞാൽ പനീർ കൊണ്ട് ഉണ്ടാക്കണ ഏത് കറിയായാലും. അപ്പോൾ അതിൽ ഞാൻ തേങ്ങാപ്പാൽ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സൗത്ത് ഇന്ത്യനും കൂടി അതിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ പനീർ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള മെയിൻ സാധനങ്ങളാണിത്. പനീർ വേണം. പിന്നെ ഞാൻ കുറച്ച് ഫ്രോസൺ പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഇതിലൊരു കളർഫുള്ളായിട്ട് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇടുന്നുണ്ട്. ഇതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതൊക്കെ വഴറ്റി അരയ്ക്കാനുള്ളതാണ്. സവോള ഒരെണ്ണം വലുതെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകുണ്ട്, ഒരു 2 വെളുത്തുള്ളി പേരിന്. എനിക്ക് വെളുത്തുള്ളി അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി കൂടുതലിട്ടാലും പ്രശ്നമൊന്നുമില്ല. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, വേണ്ടാന്നുള്ളവർക്ക് ഇത് വേണ്ടാന്ന് വയ്ക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പൊടിയാണ് വേണ്ടത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും വേണം. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം ഇത് മുഴുവനും നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനു മുമ്പ് പനീരൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ വേണേൽ ബട്ടർ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഫ്രൈ എടുക്കൽ. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ ചെയ്യണത്. വെളിച്ചെണ്ണയുടെ വാസന ഇതിനെന്തായാലും വേണ്ട. ആദ്യം ഈ പനീർ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി പനീർ. ഫ്രൈ ചെയ്യാതെ നമുക്ക് ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അപ്പം ഞാൻ ഫ്രൈ ചെയ്തിട്ടിടാന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് നേരം ഒന്ന് തിളച്ച വെള്ളത്തിൽ വെറുതെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചാലും പനീർ നല്ല സോഫ്റ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് ക്രിസ്പി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. നമ്മുടെ പനീരൊക്കെ കളർ മാറിയിട്ടുണ്ട്. ഞാനിതിനി വാങ്ങാൻ പോവാണ്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ജീരകം ഒന്ന് പൊട്ടിക്കാം. ജീരകം ഒന്ന് മൂക്കുമ്പോൾ നമ്മൾ ഈ നുറുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി ഒന്ന് വാടിയാൽ മതി. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മാത്രം മതി. പച്ചമുളക് മാത്രമേ ഇതിൽ എരിവിന് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഇത് എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. വേറെ മുളക് പൊടിയോ കുരുമുളകോ വേറെ ഒന്നും ചേർക്കുന്നില്ല നമ്മളിതിൽ. വെളുത്ത കളറിൽ തന്നെയാണ് ഈ കറി ഉണ്ടാവുക. അപ്പോൾ ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടിയിട്ടാണ് നമ്മൾ ഈ എരിവിന് ഇത് മാത്രം ചേർക്കുന്നത്, പച്ചമുളക്. ഇതെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷം നല്ലോണം അരച്ച് കൊണ്ടുവരാം. അപ്പം നമ്മൾ ആ വഴറ്റി വെച്ചത് പേസ്റ്റ് പോലെ നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അതേ പാൻ തന്നെ ഞാൻ വെച്ചിരിക്കണത്, അതിൽ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വഴറ്റിയിട്ട് അരച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് മൂപ്പിക്കണം. ആ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ആക്കി കൊടുക്കുക. ഇതിലിപ്പോൾ പച്ചമണം വരാനായിട്ട് ഒന്നും നമ്മളൊക്കെ ഫ്രൈ വഴറ്റിയിട്ട് അരച്ചതാണ്. പച്ചമണം മാറാനൊന്നുമില്ല. ഇതൊന്ന് വെള്ളം വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. കുറച്ചൊന്ന് ഫ്രൈ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രോസൺ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് രണ്ടും കൂടി കിടന്നിട്ട് ഈ പീസ് ഒന്ന് വേവണം. ഇത് ഫ്രോസൺ പീസായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇനി നമ്മൾ ഗ്രീൻ പീസ് വേവാനായിട്ട് തീ ഒന്ന് സിമ്മിലേക്ക് ആക്കിയിട്ടുണ്ട് ഞാൻ, അതാണ് തിളയ്ക്കാത്തത്. തീ സിമ്മിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഗ്രീൻ പീസ് ഒന്ന് വേവട്ടെ. നമുക്കിനി തുറന്ന് നോക്കാം. വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. നമ്മളിതുവരെ മസാലപ്പൊടികളായിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു ശകലം ജീരകപ്പൊടിയും കൂടെ അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിയുടെ കളറ് മാറാൻ പാടില്ല. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ ശകലം ഗരം മസാല. ഇതൊന്ന് മൂപ്പിക്കണം, ഒന്ന് പച്ചമണം മാറണം. ഗരം മസാലയൊക്കെ ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാട്ടോ. മല്ലിപ്പൊടി അതെ, ജീരകപ്പൊടി മാത്രം ഞാൻ വാങ്ങിയതാണ്. ഇതിപ്പോൾ എല്ലാ കറികൾക്കും ഇടയ്ക്ക് വേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ജീരകം പൊടിച്ചാൽ നമ്മൾ ഇത്ര നല്ല പൊടിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകപ്പൊടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. മസാലയുടെ നല്ലൊരു മണമാണ് വരണത്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. പൊടിയാണ് കലക്കിയത്. നിങ്ങൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതാണെങ്കിൽ രണ്ടാം പാലും ഒന്നാം പാലൊന്നും ഒന്നുമില്ല, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് കുറച്ച് കട്ടിപ്പാലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവി ശരിയായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകമാണോന്ന് നല്ലോണം നോക്കണം. പോരെങ്കിൽ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറുമായിട്ടുണ്ട്. ഉപ്പ് നോക്കട്ടെ കേട്ടോ ഞാൻ. ഉപ്പ് പാകമാണ്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കണത് കൊണ്ട് ഇതിൽ മധുരത്തിൻ്റെ ഒന്നും വേറെ ഞാൻ സാധാരണ കറികൾ ഉണ്ടാക്കുമ്പോൾ ഒരു ശകലം പഞ്ചസാര ഇടാറുണ്ട്. ഇതിലിപ്പോൾ തേങ്ങാപ്പാലിൻ്റെ മധുരം, ഗ്രീൻ പീസിൻ്റെ ഒക്കെ ചെറുതായിട്ടൊരു മധുരം ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ ഉണ്ട്, അതുകൊണ്ട് ഇതിലിപ്പോൾ മധുരം ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കണ പനീർ ഇട്ട് കൊടുക്കാം.
തീ ഒന്ന് കുറച്ച് വയ്ക്കുക, ഒരു മീഡിയത്തിലേക്ക് ആക്കിയാൽ മതി. അല്ലെങ്കിൽ ഇനി പൊട്ടിത്തെറിച്ച് പുറത്തേക്കൊക്കെ ആവും. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും കൂടി ചേർന്നിട്ടുള്ളൊരു അടിപൊളി കറിയാണിത്. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നവരത്ന കുറുമയൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു ടേസ്റ്റാണ് വരിക അതിന്. അതിൽ തേങ്ങാപ്പാലൊന്നുമില്ല, ക്രീമും അണ്ടിപ്പരിപ്പ് അരച്ചതൊക്കെയാണ് അതിലൊഴിക്കുക. പക്ഷെ കണ്ടാൽ അതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പനീർ കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.